അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹം നിറഞ്ഞവരെ, റിനൈ TVയുടെ പുലരിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സൗഭാഗ്യം കിട്ടുവാനുള്ള നിരവധി പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥന. മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മുആദേ, എനിക്കെന്നെ വല്ലാതെ ഇഷ്ടമാണ്. വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക്, അള്ളാഹുവാണ് എനിക്കെന്നെ വല്ലാതെ ഇഷ്ടമാണ്. ഊസീക യാ മുആദ്, അതുകൊണ്ട് ഒരു വസിയത്ത് ഞാൻ തരാം. ഇഷ്ടമുള്ള ഒരാളോട് ഇഷ്ടമുള്ള കാര്യം പറയുക എന്നുള്ളത് സ്വാഭാവികമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് വളരെ ഇഷ്ടത്തോടെ പറഞ്ഞു, ലാ തദഅന്ന ഫീ ദുബരി കുല്ല സ്വലാ. ലാ തദഅന്ന, ഒരിക്കലും മുആദ് നിങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. ലാ തദഅന്ന, നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഫീ ദുബർ കുല്ല സ്വലാത്ത്, ഓരോ നിസ്കാരങ്ങൾക്ക് ഒടുവിലും നിങ്ങൾ പറയണം, ഒഴിവാക്കാതെ പറയണം. എന്താണ് പറയേണ്ടത്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നീ എന്നെ സഹായിക്കണം നിന്നെ ദിക്ർ ചെയ്യുന്നതിൽ, അതേപോലെ നിനക്ക് നന്ദി ചെയ്യുന്നതിൽ, അതേപോലെ നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യുവാൻ ഒക്കെ എന്നെ നീ സഹായിക്കണേ എന്നാണ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ് റബ്ബി ജ്അൽനി ലക ശക്കാറ. അല്ലാഹുവേ, നിനക്ക് നന്ദി ചെയ്യുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ എന്ന്. റബ്ബി ജ്അൽനി ലക ശക്കാറ, അള്ളാഹുവെ നന്ദി ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്തണേ എന്ന്. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യം കിട്ടുവാൻ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ നിസ്കാരങ്ങൾക്ക് അവസാനമായി, നിസ്കാരശേഷമായി ഒക്കെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ ഒരു പ്രാർത്ഥന കൂടി ഉൾപ്പെടുത്തണേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.